ഹായ്, നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ടിന്റെ അഞ്ച് മത്സരമുള്ള ടെസ്റ്റ് സീരീസ് ഈ ഇരുപതാം തീയതി തുടങ്ങാൻ പോവുകയാണ്. ഈ ഡബ്ല്യു ടി സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സൈക്കിളിന്റെ ഇന്ത്യയുടെയും ഇംഗ്ലണ്ടിന്റെയും ആദ്യത്തെ സീരീസാണ്. ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചും വളരെ നിർണായകമായ ഒരു സീരീസാണിത്. കാരണം ഈ ഡബ്ല്യു ടി സി സൈക്കിൾ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ നല്ലൊരു തുടക്കം, നല്ലൊരു പ്രകടനം ഈ ഒരു സീരീസിൽ കാഴ്ചവെക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കായാലും ഇംഗ്ലണ്ടിലായാലും മുന്നോട്ട് പോകുമ്പോൾ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ വെന്യൂസാണ്, ഈ അഞ്ച് വെന്യൂസ്, ഈ അഞ്ച് ടെസ്റ്റ് നടക്കാൻ പോകുന്നത് ഏതൊക്കെ വെന്യൂസിലാണെന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് മാച്ച് നടക്കുന്നത് ഹെഡിങ്ലി ലീഡ്സിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല ബാറ്റിംഗ് കണ്ടീഷനാണ്. പക്ഷേ പേസ് ബോളേഴ്സിന് നല്ല സപ്പോർട്ടാണ്, നല്ല മൂവ്മെന്റ് കിട്ടും. പ്രത്യേകിച്ചും ഓവർകാസ്റ്റ് കണ്ടീഷൻസ് ആണെന്നുണ്ടെങ്കിൽ പേസ് ബോളേഴ്സിന് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ട് തന്നെ ടോസ് കിട്ടിയാൽ ഏത് ടീമായാലും ബോൾ ചെയ്യാനായിരിക്കും പ്രിഫർ ചെയ്യുന്നത്. ഈ ഗ്രൗണ്ടിനെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി രണ്ടിൽ രാഹുൽ ദ്രാവിഡ് അടിച്ച നൂറ്റി നാൽപ്പത്തെട്ടും അതേ മാച്ചിൽ തന്നെ സച്ചിൻ ടെണ്ടുൽക്കർ അടിച്ച നൂറ്റി തൊണ്ണൂറ്റി മൂന്നുമാണ്. ഈ സീരീസിലെ രണ്ടാമത്തെ മത്സരം നടക്കുന്നത് എഡ്ജ്ബാസ്റ്റൺ ബർമിംഗ്ഹാമിലാണ്. ഇവിടുത്തെ കണ്ടീഷനും സിമിലർ തന്നെയാണ്. പേസ് ബോളേഴ്സിന് നല്ല സപ്പോർട്ടാണ്. ഓവർകാസ്റ്റ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നല്ല മൂവ്മെന്റ് കിട്ടും. ബാറ്റ്സ്മാൻമാർക്കും നല്ല കണ്ടീഷനാണ്. എടുത്തു പറയത്തൊരു ഒരു ഇന്നിങ്സ് പറയാനാണെന്നുണ്ടെങ്കിൽ കോഹ്ലിയുടെ നൂറ്റി നാൽപ്പത്തി ഒൻപത് രണ്ടായിരത്തി പതിനെട്ട് അടിച്ചതാണ്. ഇനി തേർഡ് ടെസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ലോർഡ്സ് ലണ്ടനിലാണ്. ഇപ്പോൾ ഡബ്ല്യു ടി സി ഫൈനൽ നടന്നുള്ളൂ. അവിടുത്തെ കണ്ടീഷൻസ് നമുക്കറിയാം. സെയിം തന്നെ, പേസേഴ്സിന് നല്ല സപ്പോർട്ടാണ്, നല്ല മൂവ്മെന്റ് ഉണ്ട്. പക്ഷേ അവിടെ നമ്മളിപ്പോൾ ഓസ്ട്രേലിയ സെക്കൻഡ് ഇന്നിങ്സിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ബോൾ ചെയ്തപ്പോൾ സ്പിന്നേഴ്സിന് നല്ല ടേൺ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്പിന്നേഴ്സിന് ഒരുപക്ഷെ റോൾസ് ഉണ്ടായിരിക്കും ഈ ഒരു ഗ്രൗണ്ടിൽ. ഇവിടുത്തെ ഒരു എടുത്തു പറയത്തക്ക ഇന്നിങ്സ് ഓർമ്മ വരുന്നത് കെ എൽ രാഹുലിന്റെ നൂറ്റി ഇരുപത്തി ഒമ്പതാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അടിച്ചത്. ഇനി നാലാമത്തെ ടെസ്റ്റ് നടക്കുന്നത് ഓൾഡ് ട്രഫോർഡ് മാഞ്ചസ്റ്ററിലാണ്. ഇവിടെയും സെയിം കണ്ടീഷൻ തന്നെയാണ് പേസേഴ്സിന്. ഇംഗ്ലണ്ടിൽ എല്ലായിടത്തും ഏകദേശം സെയിം കണ്ടീഷൻ തന്നെയാണ്. ഓവർകാസ്റ്റ് കണ്ടീഷൻസിൽ പേസേഴ്സിന് നല്ല മൂവ്മെന്റ് കിട്ടും. ചില പിച്ചേഴ്സിൽ മാത്രം സ്പിന്നേഴ്സിന് ഒരു ലേറ്റർ ഹാഫിൽ നല്ല സപ്പോർട്ട് കിട്ടുന്ന പിച്ചേഴ്സ് ഉണ്ട്. ബാക്കി എല്ലായിടത്തും ഒരു സിമിലർ കൈൻഡ് ഓഫ് കണ്ടീഷൻ തന്നെയാണ്. അതിനകത്ത് മേജർ ആയിട്ടുള്ള ഒരു ഫാക്ടർ ഒരുപക്ഷെ വഹിക്കുന്നത് അവിടുത്തെ മഴയുടെയും അല്ലെങ്കിൽ ക്ലൗഡി ആണെന്നുണ്ടെങ്കിൽ, ഓവർകാസ്റ്റ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയൊരു ഫാക്ടറായിട്ട് വരുന്നത്. ഇവിടെയും സെയിം സ്ഥിതി തന്നെയാണ്. ഇനി ഫിഫ്ത്ത് ആൻഡ് ഫൈനൽ ടെസ്റ്റ് നടക്കുന്നത് കെന്നിങ്ടൺ ഓവൽ ലണ്ടനിലാണ്. ഇവിടെ അത്യാവശ്യം സെയിം കണ്ടീഷൻസ് തന്നെയാണ്. പക്ഷേ സ്പിന്നേഴ്സിന് അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. കുൽദീപ് യാദവിനൊക്കെ ഇവിടെ നല്ല റോൾ ഉണ്ടാവും ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ. സോ ഇവിടുത്തെ ഒരു നല്ലൊരു പെർഫോമൻസ് ഓർത്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ കെ എൽ രാഹുലിന്റെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രണ്ടായിരത്തി പതിനെട്ടിൽ അടിച്ചത് നല്ലൊരു ഇന്നിങ്സ് ആയിരുന്നു ഒരു ഇന്ത്യക്കാരന്റെ. സോ ഇതൊക്കെയാണ് ഈ അഞ്ച് ടെസ്റ്റ് നടക്കാൻ പോകുന്ന അഞ്ച് വെന്യൂസ്. അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഫസ്റ്റ് ടെസ്റ്റിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലണ്ട് ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ, അതുപോലെ തന്നെ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ പ്ലേയിങ് ലെവൻ, ഇങ്ങനെയുള്ള വീഡിയോസ് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യും. അതുപോലെ തന്നെ മാച്ച് പ്രിവ്യൂ ചെയ്യും. സോ തീർച്ചയായിട്ടും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.